ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുറച്ച് ടിഷ്യൂ കൾച്ചർ വാഴത്തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മഞ്ചേരി കുള്ളനും ഗ്രാനൈനും റോബസ്റ്റയും ഞാലിപ്പൂവനും എല്ലാം അടങ്ങിയതാണ്. ഇത് ഒരെണ്ണത്തിന് 20 രൂപയായിരുന്നു ആയി. അത്യാവശ്യം നല്ല വാഴയായിരുന്നു, നല്ല ആരോഗ്യമുള്ള നല്ല വാഴയായിരുന്നു. ഇത് ഞങ്ങൾ ഇതിന് മുന്നേ വാങ്ങിച്ചുകൊണ്ട് നട്ടതാണ്. ഇത് മഞ്ചേരി കുള്ളനാണ്. ഇതും മഞ്ചേരി കുള്ളനാണ്. ഞങ്ങളിത് നട്ടപ്പോൾ ചാണകപ്പൊടിയും ആട്ടുംകാട്ടമൊക്കെ ചേർത്താണ് നട്ടത്. ഇതിന് രാസവളമൊന്നും ചെയ്തിട്ടില്ല. ചാണകപ്പൊടിയും ആട്ടുംകാട്ടം മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. ഇത് ഞങ്ങൾ ആദ്യം വാങ്ങിച്ചുകൊണ്ട് വെച്ചാണ്. ഇതും ടിഷ്യൂ കൾച്ചറാണ്. ഇത് ഏത്തനാണ്. ഇത് ഗ്രാനൈനാണ്, റോബസ്റ്റ ഗ്രാനൈൻ. ഇതിന് നല്ല വളർച്ചയുണ്ട്. ഇപ്പോൾ തന്നെ നല്ല ഹൈറ്റിലായിട്ടുണ്ട്. ഇതിന്റെ ഇലയ്ക്കൊക്കെ നല്ല വലിപ്പമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഇത് അതിന്റെ കൂടെയുള്ള വാഴയാണ്. ഇതിന്റെ ഒരു ഇല ഒടിഞ്ഞു പോയി. അതായത് ഇലയ്ക്ക് നല്ല വലിപ്പമുള്ളത് കൊണ്ട് കാറ്റത്തും മഴയത്തും അതിന്റെ വെയിറ്റ് താങ്ങാൻ വയ്യാതെ ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.